കോവൂരിൽ രാത്രിയിൽ ഓടയിൽ വീണയാൾക്കായുള്ള തെരച്ചിൽ രാത്രി മുഴുവനും തുടർന്നിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ മൃതദേഹമാണ് കണ്ടെത്താനായത്. ഓടയിൽ വീണ് നിന്ന് തന്നെയാണ് ഈ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നതും. കനത്ത മഴയെ തുടർന്ന് ഓട കരകവിഞ്ഞ് ഒഴുകിയതാണ് ഈ അപകടം ഉണ്ടാകാൻ കാരണവും. പോലീസും നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് പ്രദേശത്ത് ഏറെ നേരം തെരച്ചിൽ നടത്തിയിരുന്നതാണ്. ഗോകുൽ കെ വേണുഗോപാൽ വിവരങ്ങളുമായി ചേരുന്നു. ഗോകുൽ, വിശദാംശങ്ങൾ.
എടുത്തു. ഇന്നലെ രാത്രി 8:30 കൂടിയിട്ടായിരുന്നു ഇത്തരത്തിലൊരു വ്യക്തിയെ, ശശി എന്ന് പറയുന്ന വ്യക്തിയെ കോവൂരിൽ നിന്ന് കാണാതായത്. അദ്ദേഹവും 3 സുഹൃത്തുക്കളും കൂടി വെയിറ്റിംഗ് ഷെഡിൽ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം വെയിറ്റിംഗ് ഷെഡിൽ നിന്ന് കാലുവഴുതി ഓടയിലേക്ക് വീഴുകയായിരുന്നു. പിന്നീട് ഇന്നലെ രാത്രി, ഇന്ന് പുലർച്ചെ 2 മണിയോളം ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും ഒക്കെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള തെരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹം കണ്ടെത്താൻ സാധിച്ചില്ല. ഇന്ന് രാവിലെ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ രാവിലെ ഒരു 7:30 കൂടി തിരച്ചിൽ ആരംഭിക്കാനിരിക്കെയാണ് പാലാഴി എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം വീണ അതേ തോട്ടിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ മാറിയതിനു ശേഷം ഈ ഭാഗത്ത് നിന്നാണ് മൃതദേഹം കണ്ടെത്തുന്നത്. ഇന്നലെ വലിയ മഴയായിരുന്നു കോഴിക്കോട് ജില്ലയിൽ പെയ്ത്. കോഴിക്കോടിന്റെ മലയോര മേഖലയിലടക്കം വലിയ രീതിയിലുള്ള മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഇദ്ദേഹവും സുഹൃത്തുക്കളും ചേർന്ന് ഒരു വെയിറ്റ് ഷെഡിൽ വർത്തമാനം പറഞ്ഞിരിക്കുന്നു. മഴയുടെ സമയത്ത് തന്നെ 8:30 കൂടി അദ്ദേഹം കാലുവഴുതി ഈ തോട്ടിലേക്ക് വീണു. വീണതിന് ശേഷം നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ തിരച്ചിൽ നടത്തിയെങ്കിലും അദ്ദേഹത്തെ കണ്ടെത്താൻ സാധിച്ചില്ല. നമുക്കിപ്പോൾ കാണുന്നത് പോലെ ആയിരുന്നില്ല ഇന്നലെ ഇതിന്റെ അവസ്ഥ. ഈ റോഡ് ഉൾപ്പെടെ ഈ റോഡിന്റെ രണ്ട് വശങ്ങളിലുമായിട്ട് രണ്ട് ഓടകൾ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. രണ്ട് സ്ഥലങ്ങളിൽ കൂടി വെള്ളം പോകാൻ വേണ്ടി രണ്ട് ഓടകളുണ്ട്. ഈ രണ്ട് ഓടകളും കര കവിഞ്ഞ് ഈ റോഡിന് മുകളിൽ കൂടി വെള്ളം ഒഴുകുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അത്തരത്തിൽ കനത്ത രീതിയിലുള്ള മഴ ഇന്നലെ പെയ്തു. ആ മഴ പെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് 1.5 കിലോമീറ്റർ, അതായത് മൃതദേഹം കിട്ടിയതിൽ നിന്ന് 1.5 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് 1.5 കിലോമീറ്റർ ശേഷമാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം കിട്ടിയത്. ഇപ്പോൾ വളരെ വലിയ രീതിയിൽ വെള്ളം താഴ്ന്നിട്ടുണ്ട്. ഈ രണ്ട് ഓടയും നമ്മൾ ആദ്യം കണ്ട ഭാഗത്തു നിന്നായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഈ രണ്ട് ഓടയിലെ വെള്ളങ്ങൾ പൂർണ്ണമായും റോഡിലേക്ക് കര കവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമായിരുന്നു. ഈ അശാസ്ത്രീയമായ കാന നിർമ്മാണത്തിന്റെയൊക്കെ പ്രശ്നങ്ങൾ നാട്ടുകാരൊക്കെ ഉയർത്തി കാണിക്കുന്നുണ്ട്. പക്ഷേ ദുഃഖകരമായ ഒരു വാർത്ത എന്ന് പറയുന്നത് രാവിലെ 8 മണിയോടുകൂടി അദ്ദേഹത്തിന്റെ മൃതദേഹം നാട്ടുകാർ, ഇതുവഴി സഞ്ചരിക്കുകയായിരുന്ന നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് കിട്ടിയത്. ചെറിയ രീതിയിലാണ്, അല്ലെങ്കിൽ ഓടയുടെ വലുപ്പവും വ്യാപ്തിയും ഒക്കെ കുറവായിട്ട് നമുക്കിപ്പോൾ തോന്നുമെങ്കിലും ഒരു മനുഷ്യന്റെ ജീവൻ എടുക്കാൻ പര്യാപ്തമായ രീതിയിൽ ഇന്നലെ ഈ ഓട അല്ലെങ്കിൽ അതിന്റെ സാഹചര്യം മാറുകയായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. 2 മണിക്കൂറോളമാണ് ഇന്നലെ നിർത്താതെ മഴ പെയ്തത്. ആ നിർത്താതെ മഴ പെയ്തിട്ട് വലിയ രീതിയിൽ ഈ ഭാഗങ്ങളിൽ ഉൾപ്പെടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ തെരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ ദുസ്സഹമായ ഒഴുക്കും മഴയും കാരണം ഇന്നലെ രാത്രിയിൽ ആ മൃതദേഹം കണ്ടെത്താൻ സാധിക്കാത്തൊരു സാഹചര്യമായിരുന്നു. നമുക്ക് കുറച്ച് ദൃശ്യങ്ങളിലേക്ക് നോക്കിയാൽ കാണുവാൻ വേണ്ടി സാധിക്കും. ആ വലിയ കോൺക്രീറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഈ ഓടയ്ക്ക് മുകളിൽ കൂടി വീടുകളിലേക്ക് പോകാനും മറ്റുമുള്ള പാതയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇതൊന്നും പൂർണ്ണമായിട്ട് നിർമ്മിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ചില വീടുകളിലേക്കും കടകളിലേക്കും ഒക്കെ പോകാൻ വേണ്ടി താൽക്കാലികമായി ഇത്രത്തോളം സ്ഥാപിച്ചിട്ടാണുള്ളത്. അപരിചിതരായിട്ടുള്ള ആളുകളൊക്കെ വരികയാണെങ്കിൽ ഇങ്ങോട്ടേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. ഇതിന് അതായത് ഈ ഓടയ്ക്ക് മുകളിൽ കൂടി പൂർണ്ണമായിട്ടും ഇങ്ങനെയുള്ള കോൺക്രീറ്റ് കൊണ്ട് കെട്ടി അടച്ച് മൂടിയിട്ടില്ല. ഇത്തരത്തിലുള്ള അവസ്ഥകളൊക്കെ ഉണ്ട്. ഇതിന്റെ അടിയിൽ കൂടിയൊക്കെയാണ് ഇന്നലെ ഒരു മനുഷ്യന്റെ മൃതദേഹം ഒഴുകി വന്നത് എന്ന് വേണം ചിന്തിക്കാൻ. നമ്മുടെ മുമ്പിലും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നേരത്തെ തന്നെ ഉള്ളതാണ്. അതായത് ആളുകൾ കൂടുന്ന സ്ഥലത്തെങ്കിലും ഈ കാനകൾ മൂടാനുള്ള ഒരു സംവിധാനം ഈ നമ്മുടെ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടതാണ്. പക്ഷെ അത്തരത്തിലുള്ള നീക്കങ്ങളൊന്നും ഉണ്ടാവാത്തതിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലൊരു മരണം സംഭവിച്ചത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്നലെ രാത്രി സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു അദ്ദേഹം കഴിഞ്ഞിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് തെന്നി ഈ ഓടയിലേക്ക് വീണത്. ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയ കൂട്ടത്തിലുള്ള ഒരാളാണ് നമ്മോടൊപ്പം ചേരുന്നത്. എവിടെ നിന്നായിരുന്നു, എപ്പോഴായിരുന്നു നിങ്ങൾ ഈ മൃതദേഹം കണ്ടെത്തിയത്?
ഞങ്ങളിന്ന് കാണുമ്പോൾ ഇന്ന് രാവിലെ ഒരു 7 മണിയായിട്ടുണ്ട്. ഇന്നലെ രാത്രി വീണതാണ്. ഒരു 9 മണിക്കാണ് ഇയാൾ വീണുണ്ടാവുക. ആ മഴയത്താണ്. അത്രയും കുത്തിയൊഴുക്കൽ ഈ ഭാഗത്താണ് കമിന്ന് കിടക്കുകയായിരുന്നു. തല കേട്ടും കാല് മേക്കോട്ടും കമിന്ന് കിടക്കുന്ന രീതിയിലാണ് കണ്ടത്. ഈ ഭാഗം രാത്രി മഴ പെയ്ത് കഴിഞ്ഞാൽ, രാത്രി എന്നല്ല എപ്പം മഴ പെയ്താലും ഫുൾ വെള്ളമായിരിക്കും. നല്ല റോഡ് വരെ വെള്ളം കയറി ഒഴുക്കുള്ള നല്ല കുത്തിയൊഴുക്കുള്ള ഒരു സ്ഥലമാണിത്.
വളരെ പെട്ടെന്ന് മഴ പെയ്താൽ വളരെ പെട്ടെന്ന് വെള്ളക്കെട്ട് രൂപപ്പെടുന്നുണ്ട്.
വെള്ളം പെട്ടെന്ന് ഒരൊറ്റ മഴ പെയ്താൽ മതി, അപ്പോഴും ഈ റോഡ് നിറയും. അത്രയും വെള്ളം മുൻഭാഗത്ത് നിന്ന് ഒഴുക്ക് വരാനുണ്ട്. 3-4 ഭാഗത്തുള്ള വെള്ളം ഈ ഡ്രെയിനേജ് കൂടിയാണ് പുഴയിലേക്ക് പോകുന്നത്. കുറച്ച് ഒരു 3-4 കിലോമീറ്റർ കഴിഞ്ഞാൽ പുഴയാണ്. ആ പുഴയിലേക്ക് എത്തിപ്പെടുന്ന ഹൈലൈറ്റ് മാളിൻ്റെ സൈഡിൽ കൂടെയുള്ള പുഴയാണ് ഈ പോകുന്ന ഡ്രെയിനേജ് അങ്ങോട്ട് എത്തിപ്പോകുന്നതാണ്.
ചേട്ടൻ ഈ നാട്ടുകാരൻ തന്നെയാണോ?
ഞാനിതാ ഇവിടുത്തെ ഈ നിൽക്കുന്ന സ്പോട്ട് തന്നെ, ഈ കുറച്ച് തൊട്ട മേത്തലാണ് എൻ്റെ വീട്.
ഈ മരണപ്പെട്ട വ്യക്തിയെ നിങ്ങൾക്ക് അറിയോ?
കുറച്ചപ്പുറത്തെ
മരണപ്പെട്ട വ്യക്തി അറിയോ?
അയാൾ ഇവിടെ ഉള്ള ആളല്ല, അയാൾ അടുത്ത ബജാറിലുള്ള മേലെ ബജാറിലുള്ള ആളാണ്. ഞങ്ങൾ കണ്ടു പരിചയമുണ്ട്, കാണുന്നതാണ്, കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ആളെ കാണാം, അല്ലാതെ നേരിട്ട് പരിചയമല്ല.
ഈ മഴ മൂലം ഈ ഗതാഗതം തടസ്സപ്പെടുക അല്ലെങ്കിൽ ഓടയിലെ കൂടെ വെള്ളം ഇങ്ങനെ, അതിനെതിരെ നിങ്ങൾ പരാതികളൊക്കെ നൽകിയിട്ടുണ്ടോ നേരത്തെ?
മഴ പെയ്യുമ്പോൾ വാഹനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വേറെ കാര്യമുണ്ട്, ഈ റോഡ് വീതി കൂട്ടാൻ പോകുന്നത് അതാണ് അവിടെ മഞ്ഞ പോസ്റ്റ് കാണുന്ന അത്ര വീതിയിൽ റോഡ് ഇത് വരുന്നുണ്ട്. അത്ര വീതി ഇപ്പം ഈ പ്രാവശ്യം നടക്കുമോ? അതിനുള്ള സർവേ കഴിഞ്ഞതാണ്, കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡ്രെയിനേജിന്റെ പണിയും പൂർത്തീകരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വെള്ളത്തിൻ്റെ ഈ പ്രശ്നങ്ങൾ ഞങ്ങൾ പറയുന്നുണ്ട്. രണ്ട് ഇതാണ്, ഒന്ന് കോർപ്പറേഷൻ പഞ്ചായത്ത് ഇത് ഒളവണ്ണ പഞ്ചായത്തിൽപ്പെട്ട ഭാഗമാണ്. ഈ ഡ്രെയിനേജ് പണി കഴിഞ്ഞ് നിൽക്കുന്നത് കോർപ്പറേഷൻ വരെ ചെയ്ത് കഴിഞ്ഞിട്ടുമുണ്ട്.
ഇത്തരത്തിലുള്ള ഈ പ്രശ്നം, ഈ വെള്ളം പൊങ്ങുക, ഈ റോഡിൽ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കാത്തൊരു സാഹചര്യം ഉണ്ടാവും, ഇത് കുറെ നാളായിട്ട് ഇങ്ങനെയാണോ?
അതിപ്പോൾ വർഷങ്ങളോളമായിട്ട് ഇങ്ങനെ തന്നെയാണ്. ഇത് ഇപ്പോഴാണ് ഈ റോഡിൻ്റെ വീതി കൂട്ടി വലിയ റോഡായത്. കുറേ മുന്നേ ചെറിയ റോഡായിരുന്നു. ഇതൊരു MLA fund ഉപയോഗിച്ചിട്ട് അതാണ് MLA road എന്ന് പറയുന്നത്. MLA fund ഉപയോഗിച്ചിട്ടാണ് ഈ റോഡ് ഉണ്ടാക്കിയത് കുറേ വർഷങ്ങൾക്ക് മുന്നേ. അതിന് മുന്നേ ചെറിയ വരമ്പായിരുന്നത്, അതിപ്പോൾ വീതി കൂട്ടി എങ്ങനെയായി. പിന്നെ ഈ പ്രശ്നം, വെള്ളം പൊങ്ങുന്ന പ്രശ്നം ഞങ്ങൾ പല പ്രാവശ്യം നാട്ടുകാർ മൊത്തം കൂടിയിട്ട് ഇങ്ങനെ പറയുന്നതാണ്. അപ്പോൾ വർഷത്തിൽ വന്നിട്ട് വെള്ളം വറ്റുന്ന സമയത്ത് ഡ്രെയിനേജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അവിടെ പോകും. പിന്നെ റെസിഡൻസിലെ ആളുകൾ വന്നൊക്കെ വൃത്തിയാക്കും, ചണ്ടിയൊക്കെ അപ്പോൾ അവർ മണ്ണൊക്കെ നീക്കും. അങ്ങനെ അങ്ങനെ കഴിഞ്ഞുകൊണ്ട് പോവുകയാണ്.
ഈ മഴക്കാലപൂർവ്വ ശുചീകരണമൊന്നും ഇത്തവണ നടന്നിട്ടില്ല എന്ന് തോന്നുന്നു. ഇതിൽ മൊത്തം ചണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് പിന്നെ ഈ മഴ ഇപ്പം പെട്ടെന്ന് നമ്മൾ ഓർക്കാപ്പുറത്തുള്ള മഴയാണല്ലോ, അതുകൊണ്ട് ഇപ്പോൾ ഒന്നും കൂടി വെള്ളം താന്നു കഴിഞ്ഞാൽ ആളുകൾ ബന്ധപ്പെട്ട് ഇങ്ങനെ ചെയ്യും. അത് ചെയ്യാനുള്ള സമയമായിട്ടില്ല. ഒന്നുകൂടി വെള്ളം കുറഞ്ഞാലോ ചെയ്യുള്ളൂ, അല്ലാതെ മാന്തി എടുക്കാൻ പറ്റുമല്ലോ.
ഇത്തരത്തിലുള്ള പേടി ഇതുപോലത്തെ മീൻസ് മരണമല്ല, എന്തെങ്കിലും ആളുകൾ വീഴുകയോ കാണാതാവുകയോ ചെയ്യുന്ന സാഹചര്യം മുമ്പ് ഉണ്ടായിട്ടുണ്ട് ഇത്തരത്തിൽ.
മുമ്പ് ഇവിടെ തന്നെയൊക്കെയാണെങ്കിൽ ആള് വീണിട്ട് ഒന്നും പറ്റിയിട്ടില്ല, ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴെ ഇതിൻ്റെ നേരെ ഇതേമാതിരി ഡ്രെയിനേജ് ഉണ്ട് ഈ ബജാറിൽ തന്നെ. അവിടെ ഒരാൾ വീണും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അത് ഇതേമാതിരി തന്നെ വന്ന് എടുത്തിട്ട് പോയതാണ്. ഇന്നതിൻ്റെ ശേഷം അവിടെ ആ ട്രെയിന് കൈവേലിയൊക്കെ കെട്ടി ഇതാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ആള് താഴെ വീണ് പോയിട്ടുണ്ട്, വികലുണ്ട്, ഒക്കെ വീകും. അപ്പോൾ അതൊക്കെ എങ്ങനെ രക്ഷപ്പെടും, മരണപ്പെട്ടില്ല. അങ്ങനെ ഉണ്ടാവലുണ്ട്.
അത് തന്നെയാണ് പറയുന്നത്. അതായത് ഭരണകൂടങ്ങൾ തമ്മിലുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് ഒരു മരണം അല്ലെങ്കിൽ ഒരു ജീവൻ നഷ്ടപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. ഒന്ന് കോർപ്പറേഷന്റെ ഭാഗമാണ്. അതായത് ഇദ്ദേഹം ശശി എന്ന് പറയുന്ന വ്യക്തി വീണത് കോർപ്പറേഷൻ ഭരിക്കുന്ന സ്ഥലത്തേതാണ്. ഇതിപ്പോൾ ഒളവളം പഞ്ചായത്തിന്റെ ഭാഗമാണ്. അപ്പൊ ഇത് തമ്മിലുള്ള ഒരു സാങ്കേതിക പ്രശ്നം മൂലമാണ് ഈ റോഡിന്റെ വികസനവും അല്ലെങ്കിൽ ഈ ഓടയുടെ നവീകരണമൊന്നും പൂർത്തിയാവാത്തൊരു സാഹചര്യം ഉണ്ടാവുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇവർ നേരത്തെ തന്നെ കണ്ടിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം നേരത്തെ തന്നെ അധികൃതർക്ക് പരാതി നൽകിയിരുന്നു, നിരവധി പരാതികൾ നൽകിയെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതേ ഓടയിൽ വീണ ആളുകളെ പരിക്ക് പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തൊട്ടപ്പുറത്തെ സ്ഥലത്ത് തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾ വീണ് മരണപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇത്തരം സാഹചര്യമൊക്കെ ഉണ്ടായിട്ട് പോലും അധികൃതരുടെ ഭാഗത്തുനിന്ന് വേണ്ട നടപടികൾ ഉണ്ടായിട്ടില്ല. നിരന്തരം പരാതികൾ കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴെന്തായാലും ഈ റോഡിന്റെ വീതി കൂട്ടാൻ വേണ്ടി ഇവർ തയ്യാറായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട സർവേകളും കാര്യങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട് എന്നാണ് ആളുകൾ പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു നടപടി ആളുകളുടെ ജീവനൊന്നും അപകടം ഉണ്ടാവാത്ത രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത് തീർച്ചയായിട്ടും അധികൃതരുടെ ഉത്തരവാദിത്തമാണ്. അതിനെന്തെങ്കിലും മനുഷ്യന്മാർക്ക് അപകടം സംഭവിക്കേണ്ടിയിരിക്കുന്നു അല്ലെങ്കിൽ ആ രീതിയിലൊരു ദുരന്തപൂർണമായ സാഹചര്യം ഉണ്ടാവണമെന്ന് ആരും വാശി പിടിക്കാൻ പാടില്ല എന്നൊരു കാര്യമാണ് ഇവിടെയുള്ള നാട്ടുകാർ പറയുന്നത്. എന്തായാലും ശശി എന്ന് പറയുന്ന വ്യക്തിയുടെ മരണം സംഭവിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മൃതദേഹം ഇവിടെ നിന്നാണ് കിട്ടിയത്. ചെറിയൊരു കണ്ടാൽ ചെറുതെന്ന് തോന്നുന്ന ഒരു ഓടയിൽ വീണ് 1.5 കിലോമീറ്ററോളം അദ്ദേഹത്തിന്റെ മൃതദേഹം ഒഴുകി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആളുകൾ ഈ ഓടയിൽ വീണിട്ടുണ്ട്, ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെയുള്ള മറ്റൊരു സ്ഥലത്ത് നിന്ന് ഒരാൾ വീണ് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊന്നും അധികൃതർ കണ്ടു തുറന്നിട്ടില്ല. ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി അടിയന്തര നടപടികൾ സ്വീകരിച്ചിട്ടില്ല. പക്ഷേ വീണ്ടും ഇത്തരത്തിലുള്ള ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാവുകയാണ്. ഇതിന്റെയെങ്കിലും ചുവട് പിടിച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ എന്തായാലും സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. അതേസമയം തന്നെ ശശിയുടെ മൃതദേഹം, കോവൂർ സ്വദേശിയായിട്ടുള്ള ശശിയുടെ മൃതദേഹം ഇവിടെ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടപടികളും പോസ്റ്റ്മോർട്ടം നടപടികളും ഒക്കെ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അനു.
ശരി ഗോകുൽ.
എന്തായാലും അങ്ങേയറ്റം ദാരുണമായ ഒരു സംഭവം തന്നെയാണ്. കനത്ത മഴയായതുകൊണ്ടാണ് ഒരുപക്ഷെ ഈ റോഡും കാനയും തമ്മിലുള്ള വ്യത്യാസം അറിയാതെ പോയത്.
അതെ,
കാൽ വഴുതി അതിലേക്ക് വീഴുകയായിരുന്നു. ആളുകൾ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നിട്ട് പോലും നാട്ടുകാർക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല.
ചെയ്യാൻ കഴിഞ്ഞില്ല.
അത്രമാത്രം ഒഴുക്ക് അതിലൂടെ ഉണ്ടായിരുന്നു. എന്തായാലും അധികൃതരുടെ ഇത്തവണയെങ്കിലും കണ്ണു തുറക്കുമോ എന്നുള്ള കാര്യമാണ്. ഇത്ര നിരന്തരം അപകടങ്ങൾ ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്. കൃത്യമായി ഇതിനൊരു അറുതി ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. കാരണം മൂടി, അതായത് അടപ്പ് പോലെയുള്ള വസ്തുക്കൾ കൊണ്ട് സ്ഥാപിക്കേണ്ടുന്ന കാനകൾ, ഇവയൊക്കെ സാധ്യമാക്കിയാൽ മാത്രമേ ഇത്തരം സാധാരണക്കാരുടെ മരണത്തിലേക്ക് നയിക്കുന്ന ഈ ഇത്തരം അപകടങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ.
പക്ഷേ ഈ കാനകളുടെ അശാസ്ത്രീയ നിർമ്മാണത്തെക്കുറിച്ച് എത്ര ദുരന്തം നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ധാരാളം ധാരാളം എപ്പോഴും.
റിപ്പോർട്ടുകൾ വന്നു. ആ സമയത്ത് മാത്രം കുറച്ച് പ്രതിഷേധമുണ്ടാവും, അത് ആ പ്രദേശവാസികളുടെ ആയിരിക്കും, ചാനലുകളിൽ വാർത്തയുണ്ടാവും, മാധ്യമങ്ങളൊക്കെ വാർത്ത നൽകും.
അതെ അതെ, പിന്നീട് വീണ്ടും അത് മറക്കുന്നൊരു സാഹചര്യം.
അതെ,
അപ്പോഴൊക്കെ ഇവരിങ്ങനെ നിരന്തരം, നമുക്കറിയാം തിരുവനന്തപുരം നഗര ഹൃദയത്തിൽ പോലും സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി എത്രയോ ഓടകൾ തുറന്നു കിടക്കുന്നത് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്.
തീർച്ചയായും. അതെ അതെ അതെ,
അങ്ങനെ ഏറ്റവും അപകടകരമായ ഒരു സാഹചര്യമാണ്. ഇതിലൊക്കെ പെടുന്നത് സാധാരണക്കാരാണ് എന്നുള്ളതാണ്. കാരണം അവർക്ക് ദൈനംദിന ജീവിത വൃത്തിക്കായി ഇങ്ങനെ ഇറങ്ങി നടന്നേ മതിയാവുകയുള്ളൂ.
മതിയാവും.
എസ്കോർട്ട് സംവിധാനങ്ങളോ വലിയ ആഡംബര വാഹനങ്ങളോ ഒന്നും അവർക്കില്ലല്ലോ.
സത്യമാണ്.
അതുകൊണ്ട് അവരിത്തരം അപകടങ്ങളിൽ പെടും. സാധാരണക്കാരാണ് ഈ ദുരന്തത്തിനൊക്കെ എപ്പോഴും ഇരയാകുന്നത് എന്നുള്ളതാണ്.